ഹലോ ഫ്രണ്ട്സ്, Amazing America യുടെ മറ്റൊരു ചെറിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഞാൻ അമേരിക്കയിലെ ഒരു സെമിത്തേരിയാണ് ഇന്ന് നിങ്ങളെ കാണിക്കുന്നത്. ഇത് മിച്ചിഗണിലുള്ള അല്ലെങ്കിൽ മിഷിഗണിലുള്ള ഹിൽസൈഡ് സിമിറ്ററി എന്നാണ് അറിയപ്പെടുന്നത്. മലയാളത്തിൽ നമ്മൾ സിമിത്തേരി എന്നൊക്കെ പറയും. ഇവിടെ ഒരു ബിൽഡിംഗ് ഉണ്ട്. ഭയങ്കര വിശാലമാണ് ഇവിടുത്തെ സിമിത്തേരികളൊക്കെ. ഇവിടെ രാവിലെ ആരോ വന്ന് പൂ വെച്ചിട്ടുണ്ട്. ഇദ്ദേഹമാണ് ഇവിടുത്തെ ഇത് മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരാൾ. അപ്പോൾ അദ്ദേഹം ആ വണ്ടി കയറി പുല്ലെല്ലാം ചെത്താൻ പോവുകയാണ്. അല്ലെങ്കിൽ ആ വണ്ടിയിലാണ് ഇവിടെ മുഴുവൻ ഇവിടെ ഇതിൽ പോകുന്നത്, യാത്രയാകുന്നത്. അപ്പോൾ ഈ സെമിത്തേരിയിൽ അതിവിശാലമായ സെമിത്തേരികളാണെന്ന് ഞാൻ പറഞ്ഞു. സാധാരണ അങ്ങനെയാണെല്ലാം. കല്ലറകളുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ വലിയ വലിയ കല്ലറകൾ കെട്ടിപ്പൊക്കാം. പക്ഷേ ഇവിടെ അങ്ങനെ വലിയ ആർഭാടങ്ങൾക്കൊന്നും അവരധികം വില കൊടുക്കാറില്ല ശവക്കല്ലറകൾക്ക്. ഇതിപ്പോൾ ഓരോരുത്തരുടെ ശവക്കല്ലറകളാണ്. അതിൽ പേരെഴുതി വെച്ചിട്ടുണ്ട്. ചെറിയ ചെറിയ കല്ലുകളാണ് വെച്ചിരിക്കുന്നത്. വലിയ വലിയ മരങ്ങളും പുൽമൈതാനങ്ങളും ഒക്കെ നിറഞ്ഞ ഒരു സെമിത്തേരിയാണ് സാധാരണ. അദ്ദേഹം ആ ഈ ഭാഗത്തും വലിയ ഒരു സെമിത്തേരി കാണാം. ഇത് വലിയതായതുകൊണ്ട്, വിസ്താരമേറിയതായതുകൊണ്ട് ഇത് മുഴുവൻ കറങ്ങി നടന്ന് ജോലി ചെയ്യണമെങ്കിൽ ഇങ്ങനെയുള്ള യന്ത്രങ്ങൾ വേണം. അപ്പോൾ അതിലാണ് അദ്ദേഹം യാത്ര ചെയ്യുന്നതും മറ്റു കാര്യങ്ങൾക്കായിട്ട് ഉപയോഗിക്കുന്നതും സാധനങ്ങൾ കൊണ്ടുപോകുന്നതുമൊക്കെ. ഇവിടെ ഓരോ കല്ലറകളിലും നിങ്ങൾക്ക് കാണാം പൂ വെച്ചിട്ടുണ്ട്. അത് നമ്മുടെ അവിടെ സാധാരണ ഉള്ളതാണ്. നമ്മുടെ അവിടെ പോലെ സിമൻറ്റ് നിറച്ചതല്ല ഇവിടുത്തെ സെമിത്തേരികൾ. അതാണ് ഒരു പ്രധാന വ്യത്യാസം. ഇവിടെ വലിയ പുൽ മൈതാനങ്ങൾ പോലെയുള്ള സ്ഥലത്ത്, ചെരുവ് കുന്നും ഇതുപോലെ പ്രദേശത്ത് വളരെയധികം മരങ്ങളൊക്കെ നട്ടുപിടിപ്പിച്ച് ഒരു വലിയ ശാന്തത അനുഭവപ്പെടുന്നൊരു പ്രദേശമാണ് ഇവിടുത്തെ സെമിത്തേരികളൊക്കെ. ഇവിടെ നമ്മളിപ്പോൾ ഈ ഏകാന്തമായിട്ട് ഒരു സ്ഥലത്തൊക്കെ ചെന്നിരിക്കുമ്പോൾ നമുക്ക് അനുഭവപ്പെടുന്ന ഒരു ശാന്തതയുണ്ടല്ലോ, അത് ഇവിടെ വന്നിരുന്നാലും കിട്ടും. ഇവിടെ അത്രയധികം ഏകാന്തതയാണ്. നിങ്ങൾ ഇവിടെ കിടക്കുന്നത് കല്ലറകളാണെന്നും സെമിത്തേരിയാണെന്നും മരിച്ച മനുഷ്യരുടെ ശവങ്ങൾ അഴുകിയ അല്ലെങ്കിൽ ശവങ്ങൾ മൂടിയ സ്ഥലങ്ങളാണെന്നൊക്കെ ഓർക്കാതിരുന്നാൽ മതി. ഇവിടെ അദ്ദേഹത്തിൻ്റെ പേര് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, ഗോർസ്കി എന്നാണ്. അവിടെ ഒരു വാൻ ഹൂസനുണ്ട്. അങ്ങനെ ഇവരുടെ ഓരോരുത്തരുടെയും ഇപ്പോൾ പൂ വെച്ചിരിക്കുന്നതെല്ലാം പുതിയ കല്ലറകളോ അല്ലെങ്കിൽ അവരുടെ ആണ്ട് ഒക്കെ എത്തുമ്പോഴാണ് ഇവർ ഇവിടെ പൂ വയ്ക്കാൻ വരിക. ചിലവർ വളരെയധികം നാളത്തേക്ക് വയ്ക്കും. ഇത് അങ്ങേ അറ്റം വരെയുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഗേറ്റ് എന്ന് പറയുന്നത് പ്രധാനമായിട്ടുള്ള ഗേറ്റ് ആ അറ്റത്താണ്. ഇതിൽ രണ്ട് മൂന്ന് കല്ലറകൾ നമുക്ക് കാണാം. ഇവിടെ ഒരു കല്ലറയിൽ ഹാൾ എന്നൊരാളുടെ കല്ലറയിൽ ഇവിടെ പൂ വെച്ചിട്ടുണ്ട്. ഇത് ഡോളി. ഇവിടെ രണ്ട് പേരുണ്ട്. അവരിപ്പോൾ എഴുതിയിരിക്കുന്നത് ഡൂലിയാണ്. അപ്പോൾ ആ കല്ലിൽ തന്നെയുള്ള കൊത്തുപണികളാണ് ആ കാണുന്നത്. ഇപ്പോൾ പരമ്പര പൂ വരച്ചിട്ടുണ്ട്. Caroline 1921-ൽ ജനിച്ച് 2001-ൽ 2004-ൽ മരിച്ച ആളാണ്. അപ്പോൾ മിക്കവാറും അവരുടെ ഹസ്ബൻഡായിരിക്കും ഇത്. 21-ൽ തന്നെ ജനിച്ച് 2000-ൽ മരിച്ചു. അപ്പോൾ ഹസ്ബൻഡ് ആദ്യം മരിച്ചു. അപ്പോൾ ഇവരുടെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ സാധാരണ ഒരേ ഏജുള്ളവരാണ് ഇവിടെ സാധാരണ കല്യാണം കഴിക്കുക. അല്ലാതെ നമ്മുടെ നാട്ടിലുള്ള പോലെ ഭർത്താവിന് ഏജ് കൂടിയിരിക്കണം എന്ന് വലിയ നിയമങ്ങളൊന്നും ഇവിടെ ഇല്ല. ഇപ്പം നിങ്ങൾ കാണാം, കരോളിൻ ജനിച്ചത് 1921-ലാണ്. അതുപോലെ തന്നെ ഡാനിയലും ജനിച്ചത് 1921-ലാണ്. ചിലപ്പോൾ ഇവർ സ്കൂളിൽ ഒരുമിച്ച് പഠിച്ചതായിരിക്കാം. അതുപോലെ ഇവിടെ ഒരു ആൻഡ്രൂ ഹ്രാബ് ഉണ്ട്. 1940-ൽ ജനിച്ച് 1989-ൽ മരിച്ചതാണ്. ഇതിവിടെ ആരോ പൂ വെച്ചത് ഞാനിപ്പോൾ പറഞ്ഞു. ഇവിടെ രണ്ട് പൂ വെച്ചിട്ടുണ്ട്. രണ്ടുപേരുടെ കല്ലറയാണ് ഇവിടെ. അപ്പോൾ ഒരാൾ മരിച്ചു കഴിഞ്ഞ് രണ്ടാമത്തെ ആൾ, ഒരാൾ മരിക്കുമ്പോൾ ഒരാളുടെ പേരായിരിക്കും. അത് കഴിഞ്ഞ് രണ്ടാമതൊരാൾ മരിക്കുമ്പോൾ അവർ പുതിയൊരു കല്ല് ഇത് ഇവിടെ ഓർഡർ ചെയ്ത് ഇവിടെ കൊണ്ടുവയ്ക്കും. അത് തന്നെ വലിയൊരു ബിസിനസ്സാണ് ഇങ്ങനെയുള്ള കല്ലുകൾ കിട്ടുന്നത്. അപ്പോൾ ഇവിടെ വെയിൻ 1921-ൽ ജനിച്ച് 96-ൽ മരിച്ചെങ്കിൽ അദ്ദേഹം ഹസ്ബൻഡാണ് ആദ്യം മരിച്ചത്. ഡോണ വൈഫായിരിക്കണം. അവർ മരിച്ചിരിക്കുന്നത് 22-ലാണ്. എല്ലാത്തിലും ഇൻ ലവിങ് മെമ്മറി. അപ്പോൾ ഇത് ഈ കമ്പനികളായതുകൊണ്ട് അവരത്ര എഴുതാറുള്ളൂ, ഇൻ ലവിങ് മെമ്മറി. ഇവിടെ അതുപോലെ തന്നെ രണ്ട് പേരുണ്ട്. അപ്പം ഇവരുടെ രണ്ടുപേരുടെയും ജന്മം നോക്കിയാൽ അറിയാം, അവർ 932-ലും 933-ലും ഒരു വർഷത്തെ വ്യത്യാസമേ ഉള്ളൂ. ഇവിടെ സ്റ്റീഫൻസ്, അവരുടെ രണ്ടുപേരുടെയും ജന്മം നോക്കിയാൽ അറിയാം, ഒരു വർഷത്തെ വ്യത്യാസമേ ഉള്ളൂ. അവിടെ ആക്ച്വലി അവർ ഒരു 2 വർഷത്തെ ജനനം ഒരു വർഷത്തെ വ്യത്യാസമാണ്. അപ്പോൾ ഇവിടെ പൂ വെച്ചിരിക്കുന്ന വേറൊരു കല്ലറയുണ്ട്. ഇത് അല്പം വ്യത്യസ്തമായിട്ട് ഇങ്ങനെ പൊങ്ങി നിൽക്കുന്ന രീതിയിലുള്ള കിടക്കുന്ന രീതിയിലുള്ള ചെറിയൊരു കല്ലാണ്. അതിലും 2 പേരുണ്ട്. ഇത് പ്ലാസ്റ്റിക് പൂക്കളാണ്. ചിലർ കല്ലറുകളുടെ സൈഡിൽ ഇതുപോലെ ചെറിയ ചെടികൾ നടും. നമുക്ക് ചെറിയ പൂച്ചെടികൾ വെക്കാം, അതിന് മാത്രം ചുറ്റുമായിട്ട്. ഇപ്പം ഇവിടെയും ചെറിയ പൂച്ചെടികളുണ്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് എന്നും ഭംഗിയായിട്ട് പൂവുള്ളപ്പോൾ ഭംഗിയായിട്ട് നിൽക്കും. ഇവിടെ ചെറിയ ഒരു പേര് മാത്രമേ ഇവിടെ ഉള്ളൂ. ഇവിടെ ഇതിനൊക്കെ നനയ്ക്കാൻ വേണ്ടി നമുക്ക് വെള്ളം എടുക്കാനുള്ള പൈപ്പ് വരെ ഇതിന്റെ സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അവിടെ ഒരു ബക്കറ്റ് കെട്ടിയിട്ടിരിക്കുന്നത് കാണാം. അപ്പോൾ ഈ ചെടികൾക്ക് വെള്ളം നനയ്ക്കണമെന്നുണ്ടെങ്കിലോ കഴുകണമെന്നുണ്ടെങ്കിലോ കല്ലറുകൾ കഴുകി വൃത്തിയാക്കണമെന്നുണ്ടെങ്കിലൊക്കെ നിങ്ങൾക്ക് ഈ ബക്കറ്റ് ഉപയോഗിച്ചിട്ട് അല്ലെങ്കിൽ ഈ ഇതുപയോഗിച്ചിട്ട് ആ പച്ച നിറത്തിലുള്ള പാത്രം ഉപയോഗിച്ചിട്ട് അതിൽ നിന്ന് വെള്ളമെടുത്ത് നിങ്ങൾക്കിവിടെ അത് കഴുകാവുന്നതാണ്. ഇനി അല്പം വ്യത്യസ്തമായൊരു കല്ലറ എന്ന് പറയുന്നത് ഇവിടെ ചെറിയ ചെറിയ കല്ലുകളാണ്. നമ്മളവിടെ പോലെ ഒരാളുടെ രൂപ വലിപ്പത്തിലുള്ള വലിയ ബെഡ് പോലെയുള്ള കല്ലുകളൊന്നും ഇവിടെ ഇല്ല. ക്വീൻ അതല്പം ഭംഗിയുള്ള കല്ലറയാണ്. അവിടെ ചെറിയ ഷെല്ലുകളൊക്കെ വെച്ച് അലങ്കരിച്ചിട്ടുണ്ട്. ഇതും അല്പം വ്യത്യസ്തമാണ്. In loving memory of son brother Brian G Quinn. അപ്പോൾ അവരുടെ തന്നെ ആരെങ്കിലും ആയിരിക്കണം. ഇവർ അടുത്തടുത്താണ് ഇവർ രണ്ടുപേരും. കാരണം അവരുടെ രണ്ട് കല്ലറകളിലും ഷെല്ല് കൊണ്ട് മറ്റേ ചിപ്പികൾ കക്കകൾ കൊണ്ട് അലങ്കരിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് അല്പം വ്യത്യസ്തമായ ഒരു ഇതാണ്. അതിൽ ഫോട്ടോവുമുണ്ട്. ഒരാൾ മരിച്ചിരിക്കുന്ന 1961-ലും അതോടൊപ്പം ഇവിടെ പട്ടി അടക്കിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇതിൽ ക്ലൂട്ട്സ് എന്നൊരു പട്ടിയുടെ ചിത്രം കാണിച്ചിട്ടുണ്ട്. ഇനി അവർ പട്ടിയെ ഇവിടെ അടക്കിയിട്ടുണ്ടാകാം ചിലപ്പം. അപ്പോൾ അത്രയും മൃഗങ്ങളോട് സ്നേഹമുണ്ടെങ്കിൽ അവർ അവരെയും കൊണ്ടുവന്ന് ഇവിടെ അടക്കും. അപ്പോൾ അതിനും പോസിബിളാണ്. നമ്മൾ അതിനുള്ള പണം കൊടുക്കുന്നു, ഒരാൾക്കുള്ള പണം കൊടുക്കുന്ന പോലെ ഒരു ഇതിനുള്ള പണം കൊടുക്കുന്നു എന്നേ ഉള്ളൂ. ഇവിടെയും ആ ഒരു പ്ലാസ്റ്റിക് പൂക്കളാണ് വെച്ചിരിക്കുന്നത്. മനോഹരമായിട്ടുള്ളൊരു കല്ലറയാണിത്. ഇവിടെ രണ്ട് ഫ്ലാഗ് വെച്ചിട്ടുണ്ട്. ഒന്ന് അമേരിക്കൻ ഫ്ലാഗാണ്, ഒന്ന് മറ്റൊരു സ്റ്റേറ്റ് ഫ്ലാഗാണോ അല്ലെങ്കിൽ അവരുടെ എന്തെങ്കിലും ഓർഗനൈസേഷന്റെ ഫ്ലാഗ് ആയിരിക്കണം. ജെറി ബിലാഡു. അവിടെ വേറൊരു അലങ്കാരത്തിന്റെ ഒരു ഇതും വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു പട്ടിയുടെ ഈടുണ്ട്. അപ്പോൾ സ്നേഹമുള്ള അത്തരം അതിനെയൊക്കെ ഇവിടെ കൊണ്ടുവന്ന് ഇവിടെ അടക്കാവുന്നതാണ്.
ഇവലിൻ ജോയ്സ് കോണർ, അവരുടെ ചിത്രം കല്ലിൽ കൊത്തി വെച്ചിരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അവർ എഡ്യൂക്കേറ്ററാണ്. അതിൽ കുറച്ച് ബുക്സിന്റെയും ഒരു ആപ്പിളിന്റെയും ചിത്രം വരച്ചിട്ടുണ്ട്. ഇവലിൻ ജോയ്സ് കോണർ ജനിച്ചത് 46, മരിച്ചത് 2011-ല്. Loving mother, grandmother, sister and friend. ഓ, ഇത്രയൊക്കെയാണ് പലരുടെയും. ഇവിടെയും ഇതൊരു പട്ടിയുടെ ശവക്കല്ലറയാണോ അതോ മനുഷ്യന്റെ ആണോ എന്ന് നമുക്കറിയില്ല. പക്ഷെ ചിത്രം വെച്ചിരിക്കുന്നത് ഒരു പട്ടിയുടെയാണ്. ഈ സോപ്പ് അവരും കാണുമായിരിക്കും ഈ സോപ്പ്. അപ്പോൾ ഡെബോറയും ഗ്രിഗറിയാണ് ഇവിടെ അടങ്ങിയിരിക്കുന്നത്. അവർ ജനനം 56-ഉം 57-ഉമാണ്. ഗ്രിഗറി മരിച്ച ഡേറ്റ് എഴുതിയിട്ടില്ല. പക്ഷേ ഡെബോറ 22-ൽ മരിച്ചു എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ അവിടെ ഒരു പച്ച നിറത്തിൽ വേറൊരു ചില കൊത്തുപണികൾ കാണാം. ഇങ്ങനെ വിശാലമായ ഒരു വലിയ ശാന്തത നിറഞ്ഞ ഒരു പുൽ മൈതാനം പോലെയുള്ള, മിക്കവാറും അവരിങ്ങനെ കുന്നിൻ ചെരുവുകളൊക്കെ ഉള്ള ഒരു സ്ഥലങ്ങളാണ് ഇവിടെ ശവക്കല്ലറുകൾക്ക് അല്ലെങ്കിൽ ശവപ്പറമ്പുകൾക്ക് സെമിത്തേരിക്ക് വേണ്ടി തിരഞ്ഞെടുക്കുന്നത്. ഇത് ജോൺസൺ പാസ്റ്ററാണ്. Pastor James W. Pastor James W. ഇവിടെ ലേഡി ഷെറിൽ അദ്ദേഹത്തിന്റെ വൈഫായിരിക്കും. Beloved husband, father and papa. ഇവിടെ ബിലൗഡ് വൈഫ്, മദർ ആൻഡ് അമ്മ. അപ്പോൾ ഒരു പാസ്റ്ററിന്റെ ശവക്കല്ലറയാണ് ആ കാണുന്നത്. ഇവിടെയും പൂക്കളും അമേരിക്കൻ ഫ്ലാഗുകളും, അതൊരു പ്രത്യേകതയാണ്. എല്ലാ സ്ഥലങ്ങളിലും നമുക്ക് അമേരിക്കൻ ഫ്ലാഗ് കാണാൻ കഴിയും. വീടുകളിൽ, പൂക്ക്, ശവപ്പറമ്പുകളിൽ, അതുപോലെ തന്നെ ആഘോഷം നടക്കുന്നിടത്ത്, ഉത്സവങ്ങൾ നടക്കുന്നിടത്ത്, ക്യാമ്പുകൾ നടക്കുന്നിടത്ത്, അങ്ങനെ പല സ്ഥലങ്ങളിലും അവരുടെ ഒരു അഭിമാനമായിട്ട് അവർ അമേരിക്കൻ ഫ്ലാഗ് എപ്പോഴും കാണിച്ചിരിക്കും. വളരെ വിശാലമായിട്ടുള്ള ഇവിടെ മറ്റൊരു പൈപ്പ് കൂടി കാണാം. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ അതിൽ നിന്ന് വെള്ളമെടുത്ത് ഇതൊക്കെ നനയ്ക്കാനും ശവക്കല്ലറ കഴുകണമെങ്കിൽ അതിനൊക്കെ ആ വെള്ളം ഉപയോഗിക്കാം. ഇവിടെ വേറൊരു ചെടിയുണ്ട്. ഇവിടെ പട്ടിയുടെ ഒരു പ്രതിമ കൊണ്ടുവച്ചിട്ടുണ്ട്. ഗുസ്തീന, ജോൺ ആർതർ, ഗ്രേസ് സ്കോട്ട് അവരാണ് ഇവിടെ അടങ്ങിയിരിക്കുന്നത്. അവർ വിവാഹം കഴിച്ച ഡേറ്റ് വരെ ഇതിൽ എഴുതിയിട്ടുണ്ട്, January 16, 1988.
അതുപോലെ ഇത്രയും വലുതായതുകൊണ്ട് നമുക്കിപ്പം അവിടെ രണ്ട് മെയിൻ ഗേറ്റ് ഉണ്ട്. രണ്ട് ഗേറ്റ് ഞാൻ പറഞ്ഞു, ഒരു ഗേറ്റിലൂടെ നമ്മൾ കടന്നു വരുന്നു, മറ്റു ഗേറ്റിലൂടെ നമ്മൾ കടന്നു പോകുന്നു. അത് ഈ ഒരു സിമിത്തേരിയുടെ പ്രത്യേകതയാണ്. മറ്റ് സിമിത്തേരികളിൽ ചിലപ്പോൾ ഒരു ഗേറ്റ് ആയിരിക്കും. അതുപോലെ തന്നെ നമുക്കിവിടെ കാർ ഇതിലെ ഓടിച്ചു കൊണ്ടുവന്ന് ഇവിടെ പാർക്ക് ചെയ്യാനും അല്ലെങ്കിൽ ഇതിലൂടെ വന്ന് കറങ്ങിപ്പോകാനും ഒക്കെയുള്ള സൗകര്യമുണ്ട്. അപ്പോൾ ഇത്രയും വിശാലമായ സ്ഥലത്ത് അന്തിയുറങ്ങുന്ന കുറേ പേരുടെ സ്ഥലമാണിത്. നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായ രീതിയിലാണ് അമേരിക്കൻ സെമിറ്ററികളൊക്കെ. പല സ്ഥലങ്ങളിലും ഞാൻ കയറി കാണുമ്പോൾ കുന്നിൻ പ്രദേശങ്ങളിൽ മനോഹരമായ രീതിയിൽ അലങ്കരിച്ച അതി ഗ്രീനറി, പച്ചപ്പ് പുതച്ച സ്ഥലങ്ങളാണ് സാധാരണയായിട്ട് എപ്പോഴും ഇത് കാണുക. നമുക്ക് സ്ഥലത്തിൻ്റെ അപര്യാപ്തത കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ വേറെ കാരണങ്ങൾ കൊണ്ടായിരിക്കാം നമ്മളിതിനെ സിമെൻറ്റ് നിറഞ്ഞ ശവക്കോട്ടകൾ അല്ലെങ്കിൽ ശവക്കൽ കല്ലറകളൊക്കെ നമ്മൾ നിറയ്ക്കുന്നത്. മറ്റൊന്ന്, ഇവിടുത്തെ ശവക്കല്ലറകളിൽ അതിഭാവുകത്വങ്ങൾ അല്ലെങ്കിൽ അധികമായ മോടി പിടിപ്പിക്കലുകൾ, ഷോകളും ഒന്നുമില്ല. ഈ ആമിഷ് ക്രിസ്ത്യൻ വിഭാഗത്തിൻ്റെ, ഞാൻ അതിനെപ്പറ്റി പണ്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അവരുടെ ശവക്കല്ലറകളിൽ എന്ന് പറയുന്നത് ഇത്രയും പോലുമില്ല, ഒരു ചെറിയ കുറ്റി മാത്രം, അതിൽ ചെറിയൊരു കൽക്കഷ്ണം മാത്രം വെച്ചിട്ട് അവർ പോകും. അവർ പോയിട്ട് പിന്നീട് അവിടെ തിരിച്ചു വരില്ല അവരൊരിക്കലും. പൂ വയ്ക്കാനോ അല്ലെങ്കിൽ ആണ്ടുതോറും ഇത് ആഘോഷങ്ങൾ നടത്താനോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രാർത്ഥന നടത്താനോ ഒന്നും അവർ വരില്ല. കാരണം അവരുടെ വിശ്വാസത്തിൽ മരിച്ചു കഴിഞ്ഞാൽ അയാൾ സ്വർഗത്തിലേക്ക്, അല്ലെങ്കിൽ ആ മനുഷ്യൻ സ്വർഗത്തിലേക്ക് പോയി എന്നാണ്. അപ്പോൾ സ്വർഗത്തിൽ പോയവന് പിന്നീട് എന്തിനാണ് ഇവരിവിടെ വരുന്നത്? ഇത് ബോഡി അഴുകിപ്പോയി, അപ്പം പിന്നെ ഇവിടെ വന്ന് ശവക്കല്ലറകളിൽ പൂവയ്ക്കുന്നതുകൊണ്ടോ അല്ലെങ്കിൽ പ്രാർത്ഥന നടത്തുന്നതുകൊണ്ടോ അർത്ഥമില്ല എന്നാണ് അവരുടെ വിശ്വാസം. അതുപോലെ ആത്മാവ് മുകളിലെത്തിക്കഴിഞ്ഞാൽ, മുകളിൽ ഞാൻ ഉദ്ദേശിച്ചത് ക്രിസ്ത്യാനികൾ വിശ്വസിക്കുന്ന സ്വർഗം, അതുണ്ടോ ഇല്ലയോ എന്നുള്ളത് വേറൊരു കാര്യം. പക്ഷേ സ്വർഗത്തിലെത്തിക്കഴിഞ്ഞാൽ പിന്നീട് അവിടെ അവർക്ക് വേണ്ടി എന്തെങ്കിലും പ്രാർത്ഥന ചെല്ലുന്നത് എന്തിനാണ് എന്ന്, ആത്മാവിന് വേണ്ടി പ്രാർത്ഥന ചെല്ലുന്നതിൽ അർത്ഥമില്ലെന്ന് വിശ്വസിക്കുന്നവരാണ് ഈ ആമിഷ് വിഭാഗത്തിലുള്ളവർ. ഇതിപ്പോൾ ഒരു കാത്തലിക് അവരുടെ സെമിത്തേരി ആയിരിക്കണം. പക്ഷെ മറ്റ് മറ്റ് ക്രിസ്ത്യൻ വിഭാഗങ്ങളിൽപ്പെട്ടവർക്കും ഇതിവിടെ ഉപയോഗിക്കാൻ കഴിയും. ഇതാണ് മിഷിഗന്റെ തലസ്ഥാനമായ ലാൻസിങ്ങിലെ ഹിൽസൈഡ് സെമിത്തേരി. അപ്പോൾ ഇവിടെ അങ്ങോട്ട് കുറേ ഭാഗങ്ങളൊക്കെ ഉണ്ട്. ആ മരങ്ങളുടെ അപ്പുറത്ത് കാണുന്ന, അറ്റത്ത് കാണുന്ന മരങ്ങളുടെ സൈഡിലോട്ട് അങ്ങോട്ട് കുറച്ച് കാട് പോലെയുള്ള പ്രദേശമുണ്ട്. അതൊക്കെ ഇതിന്റെ ഭാഗമാണ്. ഇവിടെ വേലി കെട്ടിയിട്ടുണ്ട്. ഈ ശവക്കല്ലറകളുടെ അറ്റത്തൊരു വേലി കെട്ടിയിട്ടുണ്ട്. പിന്നെ അങ്ങോട്ടാണ് കാട്. ഇപ്പം ഞാനിവിടെ വന്നപ്പോൾ ഈ രണ്ട് പാത്രങ്ങളിലുള്ള പൂക്കൾ ആദ്യം കാണിച്ച ആ മനുഷ്യൻ അലങ്കരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അവരുടെ ജോലിയാണ് എല്ലാ ദിവസവും വന്ന് ഇതുപോലെ ഇത് ചെയ്യാനാണ്, ഈ പൂക്കൾ മാറ്റുക, അല്ലെങ്കിൽ ചെടി. ഇത് ലൈവ് ട്രീ, ലൈവ് പ്ലാന്റ് ആണത്. അപ്പോൾ ഈ പ്ലാന്റിനെ എന്നും ഇങ്ങനെ അലങ്കരിച്ച് അതിൽ ഉണങ്ങിയ ചെടി ഇലകളും പൂക്കളൊക്കെ എടുത്ത് മാറ്റി ഫ്രഷായിട്ട് നിർത്തുക, അതിന് വെള്ളം കൊടുക്കുക എന്നുള്ളതൊക്കെ അങ്ങനെയൊക്കെ ഭംഗിയാക്കി നിർത്തുന്ന ഒരു ജോലി അദ്ദേഹത്തിന്റെതാണ്. അപ്പോൾ ഇവിടെ ചെയ്തതിന്റെ ബാക്കി കഷ്ണങ്ങൾ കാണാം. ഇതൊന്നും തൂത്തുവാരി കളഞ്ഞിട്ടില്ല. ഇവിടെ ചെറിയ എടുത്തു കളഞ്ഞ ഉണങ്ങിയ ചെടികൾ, ഇലകളും പൂക്കളും ഒക്കെ നമുക്ക് താഴെ കാണാം. ഇത് ഇവർക്ക് വെറ്ററൻസ്, അതായത് പട്ടാളക്കാർ മരിച്ചവർ, അവർക്ക് വേണ്ടിയുള്ളൊരു വലിയ പ്ലേസ് കൂടിയാണിത്. In memory of all American veterans. അപ്പോൾ അതിലെഴുതിയിട്ടുണ്ട്, "This memorial honours all American veterans who, although separated by generations, shared a common undeniable goal." അപ്പോൾ അവരുടെ മെമ്മറിക്ക് വേണ്ടിയുള്ള ഇതാണ്. അപ്പോൾ ഇവിടെ അമേരിക്കൻ വെറ്ററൻസിന്റെ പേരുകൾ ഇവരിവിടെ പതിപ്പിച്ചിട്ടുണ്ട്. അവരിവിടെ അടക്കിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, അദ്ദേഹത്തെ കണ്ടെങ്കിൽ ചോദിക്കുമായിരുന്നു. അപ്പോൾ ഇവിടെ പലരുടെയും പേരുകൾ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അമേരിക്കൻ വെറ്ററൻസ് ആർമിയിൽ വർക്ക് ചെയ്താണ്. മെമ്മറി ഓഫ് ഇവിടെ Helen Windsor 1924 to 1997. ഇത് മുഴുവൻ അവരുടെ പേരുകളാണ്. അദ്ദേഹം തിരിച്ചു വരുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ഇന്നത്തെ ട്രിപ്പ് കഴിഞ്ഞു എന്ന് തോന്നുന്നു. Good morning. പ്രായമായതുകൊണ്ടായിരിക്കും കേട്ടില്ല. പുള്ളി കൈ കാണിച്ചിട്ടൊന്ന് പോയി. സാധാരണ ഇവിടെ വരുന്നൊരു പൂ വെച്ച് തിരിച്ചു പോകാറാണ് പതിവ്. ഇതുപോലെ ചുറ്റി നടന്ന് വീഡിയോ എടുക്കുന്നവർ ആരെങ്കിലുമൊക്കെ ഉണ്ടോ എന്നെനിക്കറിയില്ല. അദ്ദേഹം ചിലപ്പോൾ പ്രതീക്ഷിച്ച് കാണില്ല. ഈ ഭാഗത്തായിട്ട് കുറച്ച് അല്പം വലിയ കല്ലുകൾ കാണാം. കുത്തനെയുള്ള കല്ലുകളാണ് ഇവിടെ ഉണ്ട്. പല സ്ഥലത്തും നേരത്തെ പറഞ്ഞ പോലെയുള്ള പാത്രങ്ങളും വെള്ളവും ഉണ്ട്. പൂച്ചെടികളുണ്ട് ഇവിടെ.
അപ്പോൾ ഈ അമേരിക്കൻ സിമിത്തേരി അതിന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. Amazing America യിൽ സാധാരണ ഞാൻ യാത്രകളുടെ വീഡിയോ ആണ് ചെയ്യുന്നത്. ഈ ഇടയ്ക്ക് അലാസ്ക അതിന്റെ വീഡിയോ ആണ് ചെയ്തത്. അതിന്റെ ചെറിയ ചെറിയ വീഡിയോകൾ ഇനി വരാനുണ്ട്. മൊത്തം ട്രിപ്പിന്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് എന്റെ ചാനൽ Amazing America എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ കാണാം, അല്ലെങ്കിൽ ആ ചാനലിൽ പോയാൽ കാണാം. നിങ്ങൾ ഇതിലുള്ള സബ്സ്ക്രൈബ് ബട്ടൺ എടുത്തിട്ട് അതിൽ പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, ചെയ്തിട്ടില്ലെങ്കിൽ. അതുപോലെ തന്നെ നിങ്ങൾ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്യുക. നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഓരോ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോഴും നിങ്ങൾക്ക് അതിനുള്ള അറിയിപ്പ് കിട്ടും. അപ്പോൾ വീഡിയോ മുഴുവനായി കാണുക. I need your help. എല്ലാ അറിവും നമുക്ക് നല്ലതാണ്. ചെറിയ അറിവുകളെങ്കിലും ഏതെങ്കിലും വീഡിയോ എപ്പോഴും നമുക്ക് ലഭിക്കും. ലോകം ഇങ്ങനെയൊക്കെയാണ്. ലോകത്തിൽ വളരെയധികം വ്യത്യസ്തങ്ങളായ കാര്യങ്ങളുണ്ട്. ലോകം വിശാലമാണ്. നമ്മൾ കാണുന്നതും നമ്മൾ കേൾക്കുന്നതും നമ്മളറിയുന്നതും മാത്രമല്ല ഈ ലോകം. അതിനു പുറത്ത് നമ്മളറിയാത്ത, നമ്മൾ കേൾക്കാത്ത, നമ്മൾ ചിന്തിക്കുക പോലും ചെയ്യാത്ത രീതിയിൽ അതിവിശാലമായ വ്യത്യസ്തങ്ങളായ അനുഭവങ്ങളും അറിവുകളും തരുന്ന വളരെയധികം കാര്യങ്ങളുണ്ട്. അത് നമുക്ക് ഇതുപോലെയുള്ള വീഡിയോകളിലൂടെയാണ് സാധാരണ ലഭിക്കുക. അപ്പോൾ അടുത്ത് തന്നെ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ take care, stay safe and bye bye.